കുഞ്ഞുമോൻ അല്ലെ? കുഞ്ഞുമോൻ, അതെ, കുഞ്ഞുമോന്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ നമ്മൾ ഈ വേദിയിൽ ആഘോഷിക്കാൻ പോവുകയാണ്.
കുഞ്ഞു കുഞ്ഞുമോന്റെ അഞ്ചാമത്തെ പിറന്നാളാണ്.
നല്ല കാര്യമാണ്.
Happy birthday Kunjumon.
നമ്മുടെ ഓരോ പരിപാടി ഇങ്ങനെ ജനകീയമാകുന്നതിന്റെ ഭാഗമായിട്ട് ചിലർ ഇവിടെ ഫ്ലോറിൽ വരണം എന്ന് ആഗ്രഹിക്കും, ചിലർ അങ്ങനെ പറഞ്ഞ് നമ്മളെ പോകണം എന്ന് ആഗ്രഹിക്കും. Anyway Kunjumon, happy birthday.
Cake നിങ്ങൾ തന്നെ മുറിക്കണം. എനിക്ക് എന്തെന്നില്ലാത്ത ഛെ, എന്തെന്നാ ഇല്ലാത്ത
ഏ
ഏ ആ
എല്ലാം ഉണ്ടല്ലോ. ആ കേക്കുണ്ട്, അപ്പൊ അതൊന്നും ഒന്ന് മുറിച്ചേക്കണേ.
ഇപ്പൊ മുറിക്കണോ അതോ?
നമുക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി പരിപാടി കാര്യങ്ങളിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും happy birthday Kunjumon.
Happy birthday Kunjumon.
അല്ല അല്ല, ഒരു സെക്കൻഡ്, മുറിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. കേക്ക് മുറിക്കുമല്ലേ? ഈ അത്ര ആഗ്രഹമായിട്ട് വന്ന സ്ഥിതിക്ക് ആ കുട്ടി ഉണ്ടെങ്കിൽ അതിനെയും കൂടെ വിളിച്ചാൽ അതൊരു നല്ല കാര്യമായിരിക്കും. കുഞ്ഞുമോനെയും കൂടെ വിളി,
കൊച്ചിനെയും കുഞ്ഞുമോനെയും കൂടെ ഒന്ന് വിളിച്ചിട്ട് ഒരുമിച്ച് ഒരു മിനിറ്റ് ഞാനും കൂടെ ഒന്ന് വരാം.
അവിടെ എവിടെ പോവാ? വിളിക്കാൻ പോവാണോ?
ഒന്ന് വിളിച്ചാലേ നല്ലതായിരിക്കും.
കുഞ്ഞു
കാരണം അവരുടെ ഒരു ആഗ്രഹമല്ലേ.
അത് റിസ്ക് ആണത്.
ഏ
അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ, കൊച്ചിനെയും കൂടെ നമുക്ക് വിളിച്ചിട്ട് അങ്ങനെ അത് ശരിയാട്ടോ, ഞാനത് ഓർത്തില്ല. എന്നെ ഞാൻ എന്നെ മന്ദബുദ്ധി. ഒരു കാര്യം ചെയ്യും, കൊച്ചിനെയും കൂടെ കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോവാ.
നമ്മുടെ പരിപാടി കാണുന്ന ഫാമിലിക്കെല്ലാം
കാരണം ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൊച്ചിനെയും കൂടെ ചെയ്തിട്ട് ഒരുമിച്ച് ചെയ്യാം.
കുഞ്ഞുമോൻ പറ്റേ
അല്ല, ഇവിടം വരെ വരുമ്പോഴേ അവനെ കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക്കാ, ഭയങ്കര കുറുമ്പനാണ്, കുസൃതിയാ.
അവര് കുറുമ്പ് കാണിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിൽ ക്ഷമിക്കാൻ പറ്റുമല്ലോ.
അല്ല, അത് നമ്മൾ വണ്ടിയെ കൊണ്ടുപോകുന്ന വഴി ചിലപ്പം എടുത്ത് ചാടി ഓടിക്കളയുക.
കുഞ്ഞുമോനൊന്നും അങ്ങനെ ചെയ്യല്ല.
ചാടി ഓടി
ഓട്ടോ ഒക്കെ കുട്ടികളുടെ സഹജമല്ലേ, അത് കുഴപ്പമില്ലെന്നേ.
കുഞ്ഞുമോൻ എവിടെ എവിടെ
അല്ല, ചാടി ഓടി ഓടിച്ചിട്ട് ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ
കടി
കൊച്ചു കൊച്ചു കടിക്കാനോ എന്നതാ ഈ പറയുന്നേ?
കൊച്ചോ പട്ടി പട്ടി കടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കണ്ടേ?
ആ കുഞ്ഞുമോൻ കുട്ടി പട്ടിയോ കുട്ടി? ഞാൻ പറഞ്ഞ കുഞ്ഞ്
കുഞ്ഞുമോൻ എന്ന് പറയുന്നത് എന്റെ പട്ടിയാണ്.
യു
പട്ടിയുടെ പിറന്നാളിനാണോ താൻ ഈ കേക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്?
പട്ടി എന്ന് പറഞ്ഞാ എന്റെ മോനെ പോലെയാണ് ഞാൻ, അറിയാമോ?
തനിക്ക് മോനായിരിക്കും, ഞങ്ങൾക്ക് മോനാണ്. ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് പരിപാടി കൊണ്ടുവന്ന്.
നമ്മൾ സ്നേഹിക്കണം, ഇവറ്റകളെ സ്നേഹിക്കണം. അതെന്റെ മോനെ പോലെയാണ്.
അല്ല അത് അത്
കുഞ്ഞുമോന്റെ ബോസാണ് ഞാൻ.
എന്റെ വീട്ടിലൊക്കെ പട്ടിയുണ്ട്. ഞാൻ അതിന് ഇതുപോലെ ടി വി ഷോയിൽ വന്ന് കേക്ക് മുറിക്കുകയാണ്.
ശരിയാ, എനിക്കുണ്ട് ലാബ്.
ലാഭമുണ്ടെങ്കിൽ ഞാൻ എനിക്ക് മൂക്കിപ്പനി വരുമ്പോൾ ഞാൻ കഫം പരിശോധിക്കാൻ വേണ്ടി വരാം ലാബിലേക്ക്.
അല്ലെന്ന് ലാബ് എന്റെ വീട്ടിലുണ്ടെന്ന്.
എനിക്ക് നഷ്ടമാണ് ഇതൊക്കെ വളർത്തിയിട്ട്.
ഏ അല്ലെന്നേ, ലാബഡ്രോ പട്ടിയില്ലേ ലാബ്, മറ്റേ വെളുത്തിട്ട് ഇങ്ങനെ ഭയങ്കര ക്യൂട്ടി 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 ആയിട്ട് നിൽക്കുന്ന ലാബ്.
ഞാനെന്തിനാ ഏ എനിക്ക് ഈ നാടൻ പട്ടി മാത്രമല്ല കുഞ്ഞുമോൻ, പക്ഷെ അവൻ എന്റെ മോനെ പോലെ, അവന്റെ ബോസാണ് ഞാൻ. നിങ്ങൾ ഈ കേക്ക് മുറിക്കണ്ടായിരുന്നു, നിങ്ങൾ അവനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്തത് ശരിയായി.
അല്ല, ഇൻസൾട്ട് ചെയ്തില്ല. ചേട്ടൻ എന്നോട് പറഞ്ഞ എന്താണ്, ചേട്ടന്റെ സ്വന്തം കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ അത് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനും വന്നത്. എന്നോട് ക്ഷമിക്കണം,
ഞാനൊരു കാര്യം, നമ്മളിപ്പോ വേണ്ടാന്ന് വെച്ചിരുന്നില്ലെങ്കിൽ ഇവൻ ഈ കേക്ക് മുറിച്ച വീഡിയോ കൊണ്ടുപോയി നമ്മളൊക്കെ ആരെ
അല്ല ക്ഷമിക്കണം, അത് എന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആയിരുന്നു.
ഞാൻ ഒരു കാര്യം വേണം, എനിക്ക് എൻ്റെ കുഞ്ഞുമോനൊരു ഹായ് തരുമോ
അത് വേണേ മറ്റേ
അത് വേണമെങ്കിൽ ചെയ്യാല്ലേ?
മൊബൈലിൽ?
ഞങ്ങള് ഹായ് കൊടുത്താ കുഞ്ഞും തിരിച്ചറിയൂ.
പിന്നെ കുഞ്ഞുമോനൊക്കെ മനസ്സിലാവും. ഒരു ഹായും ഒരു വിശ്വാസമൊക്കെ പറഞ്ഞു തന്നാ.
ഏ ആണോ
അതവിടെ പൊക്കോണം കേട്ടോ.
ഏ
ആ നമ്മുടെ സുശീലൻ ചേട്ടന്റെ വീട്ടിലുള്ള കുഞ്ഞുമോൻ എന്ന് പറയണ പട്ടിക്ക് ഞങ്ങളുടെ ഹായ്.
അത്രേ ഉള്ളൂ.
കുഞ്ഞുമോനെ? പിന്നെ ചേച്ചിക്കുട്ടിയുടെ വക many many happy returns of the day. Okay, ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുമോനെ. ഉടൻ തന്നെ നമ്മൾ കുഞ്ഞുമോനെ കാണാൻ വരുന്നതായിരിക്കും കേട്ടോ.
thank you thank you.
Okay.
ശരി ചേട്ടാ. ഏ
അയ്യോ, ചേട്ടൻ എന്നോടൊരു സ്നേഹവും ഇല്ല, ചേട്ടന് കുഞ്ഞുമോനോട് മാത്രമേ ഇഷ്ടമുള്ളൂ, ചേട്ടനെ ഒന്നും തിരിഞ്ഞു നോക്കുമോ?
ഇത് ഞാൻ പറയുന്ന ഡയലോഗല്ലേ?
അതിനെ നീ എന്റെ പുറകെ വന്ന് എവിടെ വന്നാലും ഈ ഡയലോഗ് പറയുള്ളൂ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അഡ്വാൻസ് പറഞ്ഞതേ ഉള്ളൂ.
എന്റെ അടുത്ത് സ്നേഹവും ഇല്ല, എന്റെ ഡയലോഗും കയറി പറഞ്ഞ് എന്നെ സൈഡിലായിട്ട് നൈസായിട്ട് അങ്ങ് ഒതുക്കാനുള്ള പരിപാടിയാണ്. അത് നടക്കൂല.
ഇതെന്താ എന്റെ പ്രശ്നം? നല്ലൊരു കാര്യം നടക്കാൻ പോണ സ്ഥലമാണ് കേട്ടോ. ഇന്ന് എന്റെ കുഞ്ഞുമോന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ കുഞ്ഞുമോന്റെ ബോസാണ്.
നിങ്ങൾ കുഞ്ഞുമോന്റെ ബോസാണെങ്കിൽ എനിക്ക് ഒരു കുന്തവുമില്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാണ് ഞാൻ ഇങ്ങനെ ഭാര്യ.
വൈഫാണ്.
ഓ, അന്ന് മുതൽ തുടങ്ങിയതാണ് ചേട്ടാ.
ആ ഓക്കെ ഓക്കെ,
ആദ്യ രാത്രി എന്തോന്ന് സംഭവിച്ചെന്നറിയാമോ?
പറയില്ല
ആ, എന്താ സംഭവിച്ചത്?
അല്ല അല്ല, അത് പറഞ്ഞിട്ട് ഇനി എപ്പിസോഡ് മുന്നിലേക്ക് പോയാൽ മതി.
അല്ല,
അതെ.
ആ ആ
അതെ, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഒക്കെ നമുക്കും ഇഷ്ടമാണ്. പറ, പറയട്ടെ, നിർബന്ധിക്കല്ലേ.
ഞാൻ പറയും,
ആ കേക്കിട്ട് തോന്നാല, അങ്ങനെയല്ല ഇല്ലേ?
അതിന്റെ അത്ര ഇൻട്രസ്റ്റ് കേൾക്കാനായിട്ട് അതിന് മാത്രമൊന്നുമില്ല.
ഞാൻ പാലും കൊണ്ട് വന്നപ്പോഴേ ആ പക പകുതി പാലും കുടിച്ചിട്ട് പകുതി പാലെടുത്ത് ആ പട്ടീനെ അണ്ണാക്കിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നു, എനിക്ക് തരാതെ.
ആ
ഏ, ചേട്ടാ അങ്ങനെയൊക്കെ ചെയ്യാം.
പട്ടിക്ക് പാല് കൊടുത്താ പട്ടി വാലാട്ടി കാണിക്കും. ഇവൾ എന്താട്ടി കാണിക്കും? ഇവളെന്താ നീ നീ എന്താട്ടി കാണിക്കും?
ഓഹോ, ആ ഞാൻ ആട്ടി കാണിച്ചിട്ട് വേണം നാട് നീളം ഞാൻ ആട്ടക്കാരിയാണെന്ന് പറഞ്ഞോണ്ട് നടക്കാനല്ലേ?
ഓ, അല്ലെങ്കിൽ നീ ഒട്ടും ആടാത്തവളാ. നീ ഇവള് ഇവിടെ ഈ ആട്ടും തുപ്പും കാരണം എന്റെ വീട്ടിൽ എന്റെ അമ്മ അച്ഛനും പിണങ്ങി പേറിയാമോ?
നിങ്ങളല്ലേ പറഞ്ഞു ഒന്നും ആട്ടൂല, എന്നിട്ട് ഇപ്പൊ ആട്ടും തുപ്പെന്ന് പറഞ്ഞ് നല്ലോണം ആട്ടാറുണ്ടെന്നാണല്ലോ അപ്പൊ തോന്നിയത്.
ആ
ആട്ടും.
ആ ആ ആട്ടുന്നുണ്ട് ആട്ടുന്നുണ്ടല്ലോ, അത് കേട്ടാ പോരെ.
ആ പാല് കൊടുത്താൽ ആ ആട്ടുന്നില്ലല്ലോ, വാലാട്ടുന്നില്ലല്ലോ.
ആ
അതിന്റെ ആട്ടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് വാലാ പ്രധാനം, വാലും. ആ ആ.
വാലാണ് പ്രധാനം അല്ലേ?
ആ ആ കൊണ്ടാട്ടിട്ട് കാര്യമല്ല, വാലാട്ടണം.
ചേട്ടാ
ആ ആ ചേട്ടൻ സംസാരിക്കും, പറ.
ചേട്ടാ അത് മാത്രമല്ല ചേട്ടാ, ഏ എന്റെ ബർത്ത്ഡേക്ക് പോലും ഇതുപോലെ ഒരു ഫ്ലക്സ് അടിച്ചിട്ടില്ല.
ആ
ഇങ്ങനെ ആ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് പട്ടീരെ ഫ്ലക്സ് എടുത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ് ഞാൻ ഫോട്ടോ എടുത്ത് വരെ കൊണ്ടുവന്ന്.
എടി ഞാൻ പറയട്ടെ, എന്റെ മോനാണ് ഈ കുഞ്ഞുമോൻ. എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ. അവന്റെ ബോസാണ് ഞാൻ. അവന്റെ ഫ്ലെക്സ് വെച്ചാൻ പിറന്നാൾ ആഘോഷിക്കും.
ചേച്ചി ഫോട്ടോ ഒന്ന് കാണിക്കാവോ?
ആ ആ
ആ ആ ഒരു മിനിറ്റ്, ഈ ഫോട്ടോ ഇവരും കൂടെ ഒന്ന് കാണണം, ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്തേ. ഫോട്ടോ കാണാം.
കണ്ട എന്റെ കുഞ്ഞുമോനെ പൊന്നേടാ നീ.
ആ ഹാ he's handsome, looking very nice.
Happy birthday, happy birthday. ആ എന്റെ കുഞ്ഞുമോൻ.
നല്ല സുന്ദരൻ.
ഇങ്ങനെ പോണെങ്കിലേ മിക്കവാറും ഇങ്ങേര് ഫ്ലക്സി കയറും.
നല്ല. ആ
അപ്പൊ എന്നാ
ആ അതെ, ഓർമ്മ വേണം നിങ്ങൾക്കേ.
ആ അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളു.
എനിക്കൊരു തുണി എടുത്ത് തന്നിട്ടില്ല.
ആ
ഏ പട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് ഉടുപ്പ്, സോക്സ്, ഷൂസ്, ബെൽറ്റ് എല്ലാം വാങ്ങിച്ചു കൊടുത്തേക്കുന്നു. എന്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല നിങ്ങേർക്ക്.
അല്ല, പട്ടി ബെൽറ്റിട്ട കോർപ്പറേഷൻകാർ പിടിച്ചിട്ടുണ്ടോ? നിങ്ങളെ അങ്ങനെ കൊണ്ടുപോകല്ലോ, അതുകൊണ്ടായിരിക്കും.
അതെ അതെ, ഇത് അഴിച്ചു വിട്ടാലും ആരും കൊണ്ടു പോവില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഏ എന്റെ വായിലിരിക്കണത് വല്ലത് കേട്ടാലുണ്ടല്ലോ.
നീ കേട്ടാലെന്നാ ഇത് ഇത്രയും ദിവസം കേട്ടത് പോരെ, ഇനി എന്നാ കേൾക്കാനാ നീ പറയടി.
അത് മാത്രമല്ല, പിന്നെ എൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല. കഴിഞ്ഞ ചൂട് സീസൺ ആയിരുന്നപ്പോൾ ഞാൻ ഒരു എ സി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എ സി വാങ്ങിച്ചോണ്ട് ആ പട്ടീനെ കൂട്ടിക്കൊണ്ട് വെച്ചേക്കുന്നു.
ശോ, അത് ഇച്ചിരി
അല്ല അതെ, ചോദിക്കണ ഒരു മര്യാദയില്ല.
അല്ല, അത് കറക്റ്റാ,
നമുക്കൊക്കെ ചൂട് വന്നാൽ നമുക്ക് ഒരു വിസറി എടുത്ത് വീശാം, തോർത്തെടുത്തിട്ട് രണ്ട് കറക്ക് കറക്കാം. പട്ടിക്ക് ചൂട് വന്ന പട്ടി എന്നെ എടുത്തിട്ട് കറക്കുന്നേ, എന്നെ എടുത്തിട്ട് വീശും.
അത് കറക്റ്റാ.
നമ്മളത് നോക്കണ്ടേ, അവരെ സ്നേഹിക്കണ്ടേ? അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്.
നിങ്ങൾ സ്നേഹിക്കണം, ഇതാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല, എൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല ചേട്ടാ.
നീ ഇത് ചുമ്മാ പറഞ്ഞാണ് സ്നേഹയിലെന്നൊക്കെ കണ്ട അവര് അവരുടെ മുമ്പ് ചെന്നെ നാണം കെടുത്തുമല്ലേ നീ.
അപ്പൊ എന്താ നമ്മളെന്താ ചെയ്യേണ്ടത്?
നീ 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 തുണിയല കഷ്ടപ്പെട്ട് തുണി അലക്കാൻ പോകുമ്പോ ഞാൻ അവൾ വരുമ്പോ ഒരു ഉമ്മ കൊടുക്കും.
ആണോ?
പിന്നെ കഷ്ടപ്പെട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പൈപ്പ് ലൈനിൽ പോയി വെള്ളം എടുത്തോണ്ട് വരുമ്പം കെട്ടിപ്പിടിച്ച് ഞാൻ ഉമ്മ കൊടുക്കും.
അയ്യോടാ, റൊമാൻറ്റിക് ആണപ്പം.
കഷ്ടപ്പെട്ട് ഇവള് മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ ഉമ്മ കൊടുക്കും.
ആ
അവൾ കഷ്ടപ്പെട്ട് എന്ത് പണി ചെയ്താലും എന്ത് ചെയ്താലും ഞാൻ ഉമ്മ കൊടുക്കും.
ആണോ?
നേരാണോ ചേച്ചി?
ആ പിന്നെ അല്ല, ഇതൊക്കെ ചെയ്യുക
ആണ്.
എന്നാ
പക്ഷെ എനിക്ക് അറിഞ്ഞൂടെ ഈ കഷ്ടപ്പെട്ട് ജോലി എടുക്കുമ്പോ മാത്രം എന്തിനാ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മായിരുന്നെന്ന്.
അല്ലാതെ ഈ പട്ടീനെ പോലെ കഷ്ടപ്പെടുന്ന കാണുമ്പോ എന്തായാലും നമുക്കൊരു സ്നേഹം ഉണ്ടാവുമല്ലോ. പട്ടി എന്നൊരു വാക്കുണ്ടല്ലോ അതിൽ. അതുകൊണ്ട്
കണ്ട ചേട്ടാ, അപ്പോഴും പട്ടി അങ്ങനെ എന്നെ പട്ടിയാക്കി കൊണ്ടിരിക്കുക.
ഇവിടെ പട്ടീനെ പറയരുന്നു കുഞ്ഞുമോൻ.
എന്റെ കമ്മലും പോയി. ഇങ്ങനെ ദേഷ്യം.
നിന്റെ കമ്മല് പോകും കുഞ്ഞുമോൻ.
പട്ടീനെ പട്ടിന്നല്ലാതെ പിന്നെ ചേട്ടാന്ന് വിളിക്കാൻ പറ്റുമോ?
ചേട്ടാന്ന് വിളിക്കണ്ട, നിന്നേക്കാളൊക്കെ ഒരുപാട് വയസ്സ് താന്നാണത്. അഞ്ചു വയസ്സേ ഉള്ളൂ എനിക്ക്.
ഓ
അല്ല പിന്നെ
മോശമല്ലേ?
ചേട്ടാ അതൊക്കെ പോട്ടെ,
ആ
എവിടെ പോട്ടെ?
എവിടെയെങ്കിലും പോയി തൊലയട്ടെ. എന്റെ അച്ഛനെ എന്നെ കാണാൻ വീട്ടിൽ വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട അലുവയും ലഡുവും ജിലേബിയും ഒക്കെ കൊണ്ടുവന്ന്, അപ്പൊ ഈ കുഞ്ഞുമോൻ എന്റെ അച്ഛനെ ഇട്ട് ഓട്ടിച്ച് ഓട്ടിച്ചച്ഛൻ പേടിച്ച് മരത്തിൽ കയറി, എന്നിട്ട് അവിടെ ഇട്ട് പട്ടി കടിച്ച്.
മരത്തിൽ കയറി പട്ടി അടിക്കാനോ?
പിന്നെ മരത്തെ ചാടി കയറിയപ്പോ മരപ്പട്ടി അവിടെ ഉണ്ടായിരുന്നു. ആ മരപ്പട്ടി കടിച്ച് അതിന്റെ കടിയും കൊണ്ട് താഴേക്ക് വന്നപ്പോ കുഞ്ഞുമോൻ ഒരെണ്ണം കൊടുത്തു. അതും കൊണ്ട് പുള്ളി കൊണ്ടുവന്ന് ഓടിയപ്പോഴത്തെ പുള്ളിയുടെ ഹലുവ തട്ടി സ്ലിപ്പ് ചെയ്തിട്ട് പുള്ളി ആ ജിലേബി വഴി ഉരുണ്ട് നേരെ മതിലിന് പുറത്തുനിന്നപ്പോ അവിടെ ഒരു പേപ്പട്ടിയും കടിച്ചു. എന്നിട്ട് ഞാൻ ആ പട്ടിയുടെ പുറകെ ഓടിയെന്നുള്ളതാണ്.
അതാണ് പട്ടീനെ പുറകെ ഓടി, അല്ലാതെ എന്റെ അച്ഛൻ ആശുപത്രി കൊണ്ടുപോയില്ല ഇങ്ങനെ.
അത് അത് ഭയങ്കര മോശമായി പോയി ചേട്ടാ. അങ്ങനെ ഒരാൾ അപകടത്തിൽപ്പെട്ട് നിൽക്കുമ്പോ നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്തായിരുന്നു? ആ വ്യക്തിനെ പട്ടി കടിച്ചു, അപ്പൊ ആ വ്യക്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുള്ളതല്ലേ
ആ
ആ
ചെയ്യേണ്ടത്?
ഞാൻ ചോദിക്കട്ടെ, ഈ പട്ടി കടിച്ചു കഴിഞ്ഞാൽ പൊക്കിളിന് ചുറ്റും പതിനാല് ഇഞ്ചക്ഷൻ എടുക്കണം?
വേണം.
ഈ പട്ടി കടിച്ചോണ്ട് പോകുന്നത് ഇങ്ങനെ പൊക്കിളാ.
അയ്യോ
ഈ പൊക്കിളുണ്ടല്ലേ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. ചുമ്മാ എവിടെയായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനാ? ഈ സാധനം പട്ടി കൊണ്ടുപോയി ആ സാധനം മിസ്സായി പോയി. ഞാൻ ഈ കഴിഞ്ഞത് ഇവിടെ അച്ഛന്റെ ജുബ്ബ പൊക്കി നോക്കിയപ്പം ഗുണാക്കേവ് പോലെ ഒരു
അയ്യോ സോറി, ചിരിക്കാൻ പാടുള്ളല്ലോ, പക്ഷെ എന്നാലും അത് ആലോചിച്ചപ്പോ ഒന്ന് അല്ല ചേച്ചി അങ്ങനെയല്ല, പെട്ടെന്ന്.
ആ
ഗുണാക്കേവ് പോലെ മറ്റേ മഞ്ഞുമൽ സിനിമയല്ലേ അങ്ങനെ
ആ ഉണ്ട്. ഞാൻ അമ്പലത്തിൽ വെച്ച് പുള്ളിനെ കണ്ടിട്ടുണ്ട്.
ആണോ?
ഞാൻ പുള്ളി ഷർട്ട് വെച്ച് നിൽക്കുമ്പോ സൂര്യകാന്തി പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഇവിടെ.
ഇവിടെ ചേച്ചിയുടെ മോൻ ഒരു ദിവസം ചെന്ന് അവിടെ ചെന്ന് അയാൾ കിടന്നുറങ്ങിയപ്പോ സുഭാഷേ കേറി വാടാന്ന്,
അയ്യോ
ആഹാ
അത്രയ്ക്ക് ഹിറ്റായത് പട്ടി.
ആ
ഇനി ഇനി ആ പൂക്കളിനെ പറ്റി കൂടുതൽ പറയണ്ട, ചേച്ചിക്ക് ഫീൽ ആവില്ലേ?
ദേഷ്യപ്പെട്ടിരിക്ക.
ആണോ?
പിന്നെ അമ്മായിയപ്പനെ പറ്റി.
നിങ്ങൾ എന്നെ കൂടുതൽ കളിയാക്കില്ല കേട്ടോ.
അതെ
എന്റെ വീട്ടുകാരെ പുച്ഛ, എന്നെയും പുച്ഛ. സാധാരണ വീട്ടിന്റെ വെളിയിലൊക്കെ എന്തുവാ ബോർഡ് വെക്കുന്നേ? പട്ടിയുണ്ട് സൂക്ഷിക്കാന്നല്ലേ.
ആ
ഇത് കുഞ്ഞുമോനുണ്ട് സൂക്ഷിക്കുക, കുഞ്ഞുമോൻ ഈ വീട്ടിന്റെ ഐശ്വര്യം എന്നൊക്കെയാണ് ചേട്ടാ എഴുതി വെക്കുന്നത്.
ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ വീടിന്റെ വാതൊക്കെ കുഞ്ഞുമോൻ ഈ വീടിന്റെ ഐശ്വര്യം എഴുതി വെക്കുള്ളൂ. കുഞ്ഞുമോൻ എന്റെ മോനാണ്, അവന്റെ ബോസാണ് ഞാൻ.
നിങ്ങളെ ബോസ് എന്നെ കൊണ്ട് കൂടുതലെന്ന് പറയിപ്പിക്കരുത്.
നീ എന്തോ പറയൂടി?
എത്ര കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയല്ലേ മനുഷ്യ നിങ്ങളിങ്ങനെ. എന്റെ അടുത്ത് ഒരു സ്നേഹമല്ല. പട്ടി പട്ടി പട്ടീനെ കൂടെ കിടക്കുക, പട്ടീനെ കൂടെ തിന്നുക, പട്ടീനെ കൂടെ കുളിക്കുക, എല്ലാം പട്ടി. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണം? ഏ എനിക്ക് ഈ പട്ടി കാരണം വീട്ടിലൊരു കുട്ടി പോലും ഇല്ല ചേട്ടാ. എന്നിട്ട് ഇങ്ങനെ മനസ്സിലാവുന്നില്ല ഞാൻ എന്താ പറയാനാ. നിങ്ങൾക്ക് എന്താ വാ നാക്കിറങ്ങിപ്പോയാ?
ഒരക്കണ പട്ടി കടിക്കൂല.
അവിടെ എന്നെ പട്ടിയാക്കി ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കൂല.
അയ്യോ ഇല്ല ചേച്ചി, നമുക്കത് സോൾവ് ചെയ്യാം എന്തെങ്കിലും.
ഈ ആരും സോൾവ് ചെയ്യണ്ട, ഞാൻ പോവും. നിങ്ങൾക്ക് പട്ടിയാണല്ലോ വലുതെന്ന്. എന്റെ അടുത്ത് ഒരു സ്നേഹം
ഹലോ മിസ്റ്റർ, അവിടെ
അല്ല ചേട്ടാ,
ഏ
ഞാനൊരു കാര്യം നിങ്ങൾ
നിങ്ങൾ പറയണ മനസ്സിലാക്കേ.
ഒരു
എന്തെങ്കിലും ഒന്ന് പറ.
അതായത് നമ്മളിവിടെ നിങ്ങൾ ഈ ഫ്ലോറിൽ വന്ന
ഹലോ ഹലോ, എടി, ഇങ്ങ് ഇങ്ങ് ഇങ്ങ്.
എന്തിന്?
അതെ, എന്റെ കാലെവിടെ വിലക്കി അവരോട് ഹേ വെച്ചു.
ആ നന്നായി നന്നായി. എന്താ
എന്നൊന്നും ഇത് മാറ്റി കാല് വിലക്കിയെന്ന് സൗകര്യമില്ലെന്ന്.
സൗകര്യമില്ലെന്ന്?
ദൈവമേ, അങ്ങനെ പറയല്ലേ.
ആ
ഇല്ല, ഞാൻ അവന്റെ ബോസാണ്, ഞാൻ കുഞ്ഞുമോന്റെ ബോസാണ്, എന്നെ രക്ഷിക്കേ.
നിങ്ങൾ കുഞ്ഞുമോന്റെ ബോസ് ആണെങ്കിലേ ഇതിപ്പോ കുഞ്ഞുമോൻ മൂത്രം ഒഴിക്കാൻ നിൽക്കണ പോസാണ്.
പുള്ളിക്കാരനെ ഇവിടുന്ന് മാറ്റി ഞങ്ങൾ ബാക്കി പരിപാടി.
എനിക്ക് സൗകര്യമില്ല. ഞാൻ വീട്ടിൽ പോയിട്ടേ കുഞ്ഞുമോനെ അഴിച്ചു വിടാം.
അയ്യോ അങ്ങനെ
അവന് വഴി അറിയാമെങ്കിൽ അവൻ വന്ന് നിങ്ങൾ ആശുപത്രി കൊണ്ടുപോക്കോളൂ.
അല്ല, അങ്ങനെ പറയില്ലേ, നമുക്കിവിടെ പരിപാടി ഉള്ളതാണ്.
എനിക്ക് ഇന്ന് മുതൽ ഇങ്ങേരുമായിട്ട് യാതൊരു ബന്ധവുമില്ല ചേട്ടാ. ഞാൻ പോണ്, ഞാൻ പോണേ, എനിക്കറിയണ്ട, എനിക്കറിയണ്ട, പോ.
അല്ല അങ്ങനെ പറയില്ലേ, ഞങ്ങക്ക് ഞങ്ങക്ക് തൂക്കാൻ പറ്റില്ല.
പോലെ പോലെ ഞങ്ങൾ.